ഹായ് ഹലോ, ഇപ്പോൾ ഏതോ ജന്മ കൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്തൊക്കെയായിരിക്കും നമ്മുടെ EthoJanmaKalpanayil എന്ന പരമ്പരയിൽ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ എന്ന് നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ശ്രുതിയും നമ്മുടെ അശ്വിനും കൂടി വീണ്ടും നേർക്ക് നേർ കണ്ടുമുട്ടുവാണ്. അങ്ങനെ ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകൾക്ക് അവസാനം നമ്മുടെ ശ്രുതിക്ക് ഒരു 8ന്റെ പണി തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ തീരുമാനിക്കുകയാണ്. കാരണം അന്ന് ആ ഒരു ഷോയിൽ നടന്ന ആ ഒരു ഫോട്ടോസ്, ഇത് മീഡിയാസ് എടുത്ത എല്ലാ ഫോട്ടോസും ഉടൻ തന്നെ എല്ലാ മീഡിയാസിലും അപ്ലോഡ് ചെയ്യണമെന്നും അങ്ങനെ ശ്രുതിക്ക് ഒരു 8ന്റെ പണിയും കൊടുക്കണം, ശ്രുതിയെ മനസ്സിലാക്കിപ്പിക്കണം എന്നൊക്കെ വിചാരിച്ച് ഭയങ്കര ദേഷ്യത്തിൽ അശ്വിൻ അത് വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കാര്യങ്ങളൊന്നും അറിയാതെ, അല്ലെങ്കിൽ ഈ ഫോട്ടോസൊന്നും അപ്ലോഡ് ചെയ്യുന്നു എന്നൊന്നും അറിയാതെ ശ്രുതി തൻ്റെ അമ്മയെ എങ്ങനെയെങ്കിലും ഇത് സംസാരിപ്പിച്ച് ആ ഒരു പ്രശ്നം സോൾവാക്കി മിണ്ടിപ്പിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ നമ്മളെല്ലാ അമ്മമാരും ഇങ്ങനെ വഴക്കുണ്ടാക്കിയിരിക്കുമ്പോഴത്തേക്ക് അവരെ ഇങ്ങനെ സോപ്പിടാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഓരോ ആഹാരങ്ങൾ കൊണ്ടു കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക, അങ്ങനെ നമ്മൾ മിണ്ടിപ്പിക്കില്ലേ. അതുപോലെ തന്നെ അമ്മയ്ക്ക് രാവിലെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അമ്മയ്ക്കൊരു കോഫിയൊക്കെ ചായയൊക്കെ ഇട്ട് ശ്രുതി അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ അമ്മ അതൊന്നും കുടിക്കാൻ താല്പര്യം കാണിക്കാതെ ഭയങ്കരമായിട്ട് ദേഷ്യത്തിൽ വീണ്ടും പോയിരിക്കുകയാണ്. അപ്പം ഇത് കണ്ടിട്ട് ശ്രുതിക്ക് ഭയങ്കര സങ്കടമായി. അങ്ങനെ ശ്രുതി അമ്മ ഇത് ചേച്ചിയുടെ അടുത്ത് പോയി സംസാരിക്കുന്നതും, അപ്പോൾ ചേച്ചി ആദ്യം കളിക്ക് പറഞ്ഞു, ഇത് നീ ഇങ്ങനെ കല്യാണം മുടക്കിയത് കൊണ്ടല്ലേ അമ്മയ്ക്ക് ദേഷ്യം വന്നത്. അപ്പോൾ ശ്രുതി വിചാരിച്ചത് ചേച്ചിക്കും അതിൻ്റെ സങ്കടം ഉണ്ടല്ലേ, ഞാനാണല്ലോ എല്ലാത്തിനും കാരണം. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ പ്രീതി പറയുവാണ്, അങ്ങനെയൊന്നും ഇല്ല, നീ ഈ ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് വലിയ പ്രശ്നങ്ങളാക്കാതെ, കാരണം നീ ചെയ്തത് നല്ലൊരു കാര്യമാണ്. സ്ത്രീധനത്തിന് വേണ്ടിയിട്ട് കല്യാണം ആദ്യം ഒരു കുഴപ്പമില്ല, സ്ത്രീധനം വേണ്ട എന്ന് പറഞ്ഞിട്ട് കല്യാണത്തിന്റെ ആ ഒരു നിമിഷത്തിൽ പെട്ടെന്ന് വന്ന് സ്ത്രീധനം വേണം, 20 ലക്ഷം രൂപ വേണം എന്നൊക്കെ പറയുമ്പോൾ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമോ? വലിയ പണക്കാരാണെങ്കിൽ കുഴപ്പമില്ല, ആ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ആയിട്ടുള്ള അവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ ഒരു സ്ത്രീധനം മോഹിച്ചാണ് പ്രീതിയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു വരൻ തയ്യാറായത്. അപ്പൊ അങ്ങനെ ആ ഒരു ജീവിതത്തിൽ നിന്ന്, അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്നും ഇത് പ്രീതിയെ രക്ഷിച്ചതല്ലേ ശ്രുതി. അതുകൊണ്ട് തന്നെ പ്രീതി അങ്ങനെ സംസാരിച്ച് ശ്രുതിയെ മനസ്സ് മാറ്റി സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല പ്രീതി ഒരു കാര്യം കൂടി ശ്രുതിയുടെ അടുത്ത് ചോദിച്ചു, നിന്റെ ഡ്രസ്സിൽ ഈ മുത്ത എങ്ങനെയാ പൊട്ടിയത്? അപ്പം അന്ന് നടന്ന ഒരു പൂട്ടിയിട്ട സംഭവങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ, അല്ലാതെ അവിടെ നടന്ന ആ ഒരു തർക്കങ്ങളും വഴക്കുകളൊന്നും ശ്രുതി പ്രീതിയോട് പറഞ്ഞിട്ടില്ല. അപ്പൊ അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശ്രുതി പറയുവാണ്, ഞാൻ അയാളെ കണ്ടു, എന്നെ അന്ന് പൂട്ടിയിട്ട് അയാളെ ഞാൻ ഇന്ന് കോവിലി വെച്ച് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ അവസാനം പ്രീതി പറയുന്നുണ്ട്, അമ്മയും നീ മിണ്ടും, അമ്മ നിൻ്റെ അടുത്ത് മിണ്ടും, പേടിക്കണ്ട, നീ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വീണ്ടും അമ്മയെ സംസാരിപ്പിക്കാൻ അല്ലെങ്കിൽ അമ്മയെ മിണ്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശ്രുതി ഇറങ്ങി പുറപ്പെടുന്നുണ്ട്. അങ്ങനെ ഒന്ന് ഓരോന്നും ഓരോന്നും പറഞ്ഞ് പറഞ്ഞ് അമ്മയെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി നിന്ന് അച്ഛനാണ് ഫുഡ്, അമ്മ ഇങ്ങനെ ഒരു സമരമൊക്കെ കാണിച്ച് നിന്ന് കഴിഞ്ഞാൽ അച്ഛൻ ഫുഡ് ഉണ്ടാക്കത്തില്ല, അച്ഛൻ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് കഴിച്ച് കഴിഞ്ഞാൽ വയറിന് കേടാവത്തില്ലേ. മാത്രമല്ല ഇല്ലെങ്കിൽ ഇത് അമ്മായിയെ പോലെ ഈ കുശുമ്പ് കുന്നായ്മ പോലെ നമ്മൾ നടന്നു പോകത്തില്ല, അമ്മ എന്തിനാ ഇങ്ങനെ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ നമ്മളെല്ലാ അമ്മമാരോടും കാണിക്കുന്ന പോലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് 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 ലാസ്റ്റ് അമ്മയുടെ ആ ഒരു പിണക്കം മാറ്റിച്ച് അമ്മ നല്ല സ്നേഹത്തോടെ ശ്രുതിയോടും പ്രീതിയെ കെട്ടിപ്പിടിച്ച് നല്ല ഒരു എന്താ പറയുക കണ്ണ് നിറയുന്ന ഒരു സീനൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. എന്നാൽ അങ്ങനെ ഒരു സന്തോഷത്തിൽ നമ്മൾ ശ്രുതി നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ അശ്വിനാണെങ്കിൽ അവൾ വലിയൊരു പ്രശ്നത്തിൽ അകപ്പെട്ട് നിൽക്കുവാണ്. എന്ത് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അശ്വിനൊരു ഷൂട്ടിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഷൂട്ടിങ്ങിൽ ഒരു മോഹൻകുമാർ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റാണ് ചെയ്യാനായിട്ട്, ഒരു നടനാണ് ചെയ്യാനായിട്ട് തിരിഞ്ഞത്. പക്ഷെ ആ ഒരു എന്താ പറയുക ആദ്യം പൈസ ഇത് കൊടുക്കണ്ട, എല്ലാ ഷൂട്ടിങ്ങും അവസാനിച്ചതിന് ശേഷം സെറ്റിൽമെൻറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അയാൾ പൈസ വേണം എന്ന് പറയുവാണ്. അങ്ങനെ ഇത് പൈസ എനിക്ക് തന്നാൽ മാത്രമേ, അല്ലെങ്കിൽ ആ ഒരു ഇത് തുക എനിക്ക് തന്നാൽ മാത്രമേ ഞാൻ ഇനി ഷൂട്ടിങ് വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അശ്വിനോട് ഒരു ഫ്രണ്ട് പറയുന്നുണ്ട്. അങ്ങനെ അശ്വിൻ അയാളെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അയാളുടെ കഥ എന്തായാലും തീർന്നു എന്ന് അശ്വിൻ്റെ ഫ്രണ്ടും പറയുന്നുണ്ട്. അങ്ങനെ അവിടെ ചെന്നതും ഈ വലിയ എന്തോ ഒരു ആളാണ് എന്നുള്ള ഒരു മട്ടിൽ നമ്മുടെ മോഹൻകുമാർ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം എണീക്കാനൊന്നും താല്പര്യം കാണിച്ചില്ലെങ്കിലും പിന്നെ അവസാനം അശ്വിനെ കണ്ടിട്ട് നീ പൈസ തന്നു കഴിഞ്ഞാൽ ഞാൻ അഭിനയിക്കാം, അല്ലാതെ ഞാൻ അഭിനയിക്കാൻ വരത്തില്ല, കാരണം നിങ്ങളെ ഇത്രയും ബിസിനസ്സുകാരാണെങ്കിൽ പോലും ഞങ്ങൾക്ക് കല എന്നുള്ള ഒരു കാര്യം ഞങ്ങളുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് നിങ്ങളെല്ലാവരും ഞങ്ങളെ പിറകെ നടക്കുന്നത്, അല്ല ഇത് പൈസ ഉണ്ടായിട്ടൊന്നും കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് അശ്വിനെ ഒരുപാട് കളിയാക്കി സംസാരിക്കുന്നുണ്ട്. അവസാനം അശ്വിൻ രണ്ടെണ്ണം നമ്മുടെ ഈ മോഹൻകുമാറിനെ ചെയ്ത് നല്ല ചെകിടത്തിട്ട് നല്ലെണ്ണം പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് മോഹൻകുമാറിന് നല്ല ദേഷ്യമായി, കാരണം മറ്റുള്ള ആർട്ടിസ്റ്റുകളുടെ മുന്നിൽ വെച്ച് എന്നെ നീ അടിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തിൽ വീണ്ടും അത് നിന്നെ ഞാൻ വകവരുത്തിയിരിക്കുന്നു, നിനക്ക് ഞാൻ കാണിച്ചു തരാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നപ്പോഴത്തേക്കും വീണ്ടും ഒരെണ്ണം പൊട്ടിച്ചു. എന്നിട്ട് നമ്മൾ ഇത് എന്താ പറയുക അശ്വിനാണെങ്കിൽ ഒരു രണ്ട് ഡയലോഗ് അങ്ങ് അടിച്ച് വിടുവാണ്, നീയൊക്കെ ഈ എന്ത് കാണിച്ചാലും എനിക്കൊന്നുമില്ല, എന്നിട്ട് ആ 50 ലക്ഷമാണ് ഇയാൾക്ക് കൊടുക്കേണ്ട പൈസ, ആ 50 ലക്ഷത്തിൽ നിന്നും 1 കോടിയായിട്ട് ചെക്ക് എഴുതി കൊടുത്തോ എന്നൊക്കെ പറഞ്ഞ് മാനേജറോട് പറയുന്നുണ്ട്. എന്നിട്ട് ആ പൈസ ഇങ്ങനെ വലിച്ച് ആ ഒരു ചെക്ക് വലിച്ചെറിഞ്ഞിട്ട് പറയുവാണ്, നിന്റെ പൈസയൊന്നും കിട്ടിയിട്ടൊന്നുമല്ല, ഞാൻ നിന്നെ കൊണ്ട് എങ്ങനെ ഈ ഷൂട്ടിങ് തീർക്കണം എന്ന് എനിക്കറിയാം, നീ എവിടെ പോയി ഒളിച്ചാലും അല്ലെങ്കിൽ നീ മരിച്ചു പോയാലും കുഴി നിന്ന് എടുത്തോണ്ട് നിന്നെ ഞാൻ ആ ഷൂട്ടിങ് പൂർത്തിയാക്കിയിരിക്കും, നിനക്ക് എൻ്റെ സ്വഭാവം അറിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യപ്പെട്ട ഭീഷണിയൊക്കെ മുഴക്കുന്നുണ്ട്. അവസാനം ആ ഒരു ഷൂട്ടിങ്ങിന് മോഹൻകുമാർ വരാം എന്ന് തീർത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അശ്വിൻ എന്ത് കാര്യങ്ങൾക്കും പണം ആണ് വലുത്, കാരണം അത് എനിക്ക് ദൈവം തന്ന ഒന്നും അല്ല, ഞാൻ എൻ്റെ ഒരു പ്രയത്നം കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ പൈസ കിട്ടിയത്, അതുകൊണ്ട് എനിക്ക് എന്തിനും പൈസയാണ് വലുത് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് അശ്വിൻ. അതുകൊണ്ട് എന്തും നമുക്ക് പൈസ കൊണ്ട് നേടാം എന്ന് കരുതുന്ന അല്ലെങ്കിൽ എന്ന് വിചാരിക്കുന്ന ഒരാളാണ്, ഒരു ക്യാരക്ടറുള്ള ആളാണ് അശ്വിൻ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ പൈസ മാത്രം പോരാ, ഇത് എന്തിനും ഏതിനും എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ശ്രുതി. അങ്ങനെ ശ്രുതിയും അമ്മയും അച്ഛനും കൂടി ഇങ്ങനെ എല്ലാ പിണക്കങ്ങളൊക്കെ മാറ്റി അവർ കടയിൽ പോകുന്ന സമയത്ത് ഒരു സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുമ്പോഴത്തേക്കും അവിടെ അവർക്ക് അറിയാന്നുള്ള ആ കടയായിരുന്നു. അപ്പോൾ ആ ഒരു കടയിലെ ആ ഒരു ആള് ഉടമസ്ഥനായ ഇത് ഈ കല്യാണം പോയത് മുടങ്ങിയതിനെ പറ്റിയുള്ള സംസാരങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അല്ലെങ്കിലും പൊതുവേ ഉള്ള കാര്യമാണ്, നമ്മളെ വീട്ടിൽ എന്തെങ്കിലും സങ്കടം സന്തോഷം വന്നു കഴിഞ്ഞാൽ ആരും അങ്ങനെ പ്രത്യേകിച്ച് പറയത്തില്ല. പക്ഷെ സങ്കടം ഉണ്ടെങ്കിൽ അതിലും വീണ്ടും വീണ്ടും കുത്തി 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 അത് നമ്മളെ എത്രത്തോളം നോവിക്കാൻ പറ്റുമോ അത്രത്തോളം നോവിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ ശ്രമിക്കത്തുള്ളൂ. അങ്ങനെ ഈ കല്യാണം മുടങ്ങിയതിൻ്റെ കാര്യങ്ങളും പിന്നെ പൈസ ഇത് ആ സമയത്ത് ഞാൻ തരാമായിരുന്നല്ലോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് ശ്രുതിയെയും വീട്ടുകാരെയൊക്കെ കളിയാക്കുന്ന രീതിയിൽ സംസാരം വരുന്നുണ്ട്. എന്നാൽ അവർക്ക് തക്ക മറുപടി നമ്മൾ ശ്രുതിയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സന്തോഷമൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മൾ അമ്മായിക്ക് ഭയങ്കര തലവേദനയൊക്കെ ആയിട്ട് അമ്മായി ഈ തുണിയൊക്കെ വെച്ച് തലയിൽ നല്ല സൂപ്പറായിട്ട് വെച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ പ്രീതി അമ്മായിക്ക് ചൂടുവെള്ളവും ചുക്ക് കാപ്പിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ നല്ല തിരക്കിട്ട പണിയാണ്. അപ്പോൾ ഈ സമയത്താണ് ഒരു കോള് വരുന്നതും ഇങ്ങനെ ഒരു സംഭവം അമ്മായിയെ വിളിച്ച് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കേട്ടതും എന്താണെന്ന് അമ്മായി പറയുന്നില്ല. ഈ ഒരു കാര്യം കേട്ടതും അമ്മായി പെട്ടെന്ന് ഞെട്ടിയിട്ട് ഓടിപ്പോയി TV ഓണാക്കുവാണ്. TV ഓണാക്കിയപ്പോഴത്തേക്കും അന്നെടുത്ത പ്രീതി നമ്മുടെ ശ്രുതിയുടെയും അശ്വിൻ്റെയും അന്നെടുത്ത ആ ഒരു ഫോട്ടോസ് ആ ഒരു ന്യൂസിൽ ഇങ്ങനെ ബ്രേക്കിംഗ് ന്യൂസായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ശ്രുതിയെ പറ്റി, ശ്രുതി ഒരു പണത്തിന് വേണ്ടിയിട്ട് എന്തിനും ഏതിനും തുനിഞ്ഞിറങ്ങുന്ന ഒരു പെണ്ണാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് അനാവശ്യ രീതിയിലുള്ള ന്യൂസുകൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതെല്ലാം കേട്ടിട്ട് അമ്മായി ആണെങ്കിൽ ഒന്നാതെ എന്ത് കിട്ടിയാലും ഈ കുത്തിത്തിരിപ്പുണ്ടാക്കാനും ഈ അനാവശ്യമായിട്ട് എന്തെങ്കിലും പറയാനൊക്കെ ശ്രുതിയെ എപ്പോഴും കുറ്റപ്പെടുത്താനായിട്ട് തുനിഞ്ഞിറങ്ങി നിൽക്കുന്ന ആളാണ് ഈ അമ്മായി. അപ്പൊ പിന്നെ ഈ ഒരു ന്യൂസും കൂടി കേൾക്കുമ്പോൾ പിന്നെ നമ്മൾ പറയണ്ടല്ലോ എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഉടനെ പ്രീതിയും വിളിച്ച് ഈ സംഭവം കാണിക്കുന്നുണ്ട്. പക്ഷെ പ്രീതിക്ക് ഈ ഒരു കാര്യം അന്ന് പൂട്ടിയിട്ട കാര്യങ്ങൾ മാത്രമേ അറിയാവുന്നുള്ളായിരുന്നുള്ളൂ. ഇങ്ങനൊരു ഫോട്ടോസ് എടുത്ത കാര്യമൊന്നും പ്രീതിക്ക് അറിയില്ലായിരുന്നു. അപ്പൊ പ്രീതി ഇത് കണ്ടിട്ട് ഞെട്ടി നിൽക്കുവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്? ഒരു ഭാഗത്തെന്ന് പറയുമ്പോഴത്തേക്കും പണമല്ല, പണത്തിനേക്കാളും വലിയ വലിയ കാര്യങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ശ്രുതി. മാത്രമല്ല എന്ത് തെറ്റ് കണ്ടാലും അത് ചൂണ്ടിക്കാണിക്കുന്ന ഒരു ധൈര്യശാലിയായ ഒരാളാണ് നമ്മൾ ശ്രുതി. പക്ഷേ മറ്റൊരു ഭാഗത്തെന്ന് പറയുമ്പോഴത്തേക്ക് അശ്വിനാണെങ്കിൽ എന്തും പണം കൊണ്ട് നമുക്ക് നേടാം എന്ന് വിശ്വസിച്ച ഒരു അഹങ്കാര രൂപ സ്വഭാവമുള്ള അല്ലെങ്കിൽ എന്തും തെറ്റായി കാണുന്ന ഒരാളാണ് നമ്മൾ അശ്വിൻ. അപ്പൊ ആ ശ്രുതിയെ ഒന്ന് പൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ശ്രുതിക്ക് ഒരു പാഠം പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അശ്വിൻ ഈ ഫോട്ടോസ് അപ്ലോഡ് ചെയ്തത്. പക്ഷെ അത് ശ്രുതിക്കാണ് തിരിച്ചടിയായിട്ട് വരുന്നത്. അപ്പൊ ഇത് എന്ത് പറഞ്ഞാലും അവളുടെ അമ്മയായാലും അച്ഛനായാലും ആരായാലും പെട്ടെന്ന് വിശ്വസിക്കത്തില്ല. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ശ്രുതിയുടെ ജീവിതത്തിൽ മാറി മറിയാൻ പോകുന്ന സംഭവങ്ങൾ എന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയുമ്പോൾ. അതൊരിക്കലും ബൈ.